BJPയുടെ പ്രത്യേക വികസന പദ്ധതിയാണ് നമുക്കറിയാം ബുൾഡോസർ രാജ്. ബുൾഡോസർ ഉപയോഗിച്ച് ആളുകളുടെ വസതികളും മറ്റും പൊളിച്ചുമാറ്റി സാധാരണക്കാരെ കുത്തുപാള എടുപ്പിക്കുന്നതാണ് ഈ വികസന നയം. നാളിതുവരെയായി ആയിരക്കണക്കിന് ആളുകളുടെ സ്വത്തുക്കളാണ് ബുൾഡോസർ രാജിന് ഇടയായി തകർന്നടിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ കാട്ടുരീതിക്കെതിരെ സുപ്രീം കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചത് നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ആശ്വാസം സാധാരണക്കാർക്കുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തങ്ങൾക്കിഷ്ടമല്ലാത്തവരുടെ വീടുകളും കെട്ടിടങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും അടക്കം തകർക്കുന്ന നിരവധി സംഭവങ്ങളാണ് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇതിനകം ഉണ്ടായിട്ടുള്ളത്. രാജസ്ഥാനിലെ റാഷിദ് ഖാൻ, മധ്യപ്രദേശിലെ മുഹമ്മദ് ഹുസൈൻ തുടങ്ങിയവർക്കൊപ്പം NFIW ഉൾപ്പെടെ സംഘടനകളും നൽകിയ പരാതികളെ തുടർന്നാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടത്. ഇനി കണ്ണും പൂട്ടി ബുൾഡോസറുമായി വികസനം നടപ്പിലാക്കാൻ ഇറങ്ങിയാൽ BJPയെ വിവരമറിയിക്കുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ജീവിക്കാനുള്ള അവകാശം പൗരന്മാർക്ക് ഉറപ്പു നൽകിയൊരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ പൗരന്മാരും ഭരണഘടനയ്ക്ക് മുമ്പിൽ തുല്യരാണ്. രാജ്യത്തെവിടെയും യാത്ര ചെയ്യുവാനും തൊഴിൽ ചെയ്യാനും താമസിക്കുവാനും എല്ലാ പൗരന്മാർക്കും ഭരണഘടന അവകാശം നൽകിയിട്ടുണ്ട്. ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവില്ലാതെ ഇന്ത്യൻ പൗരന്മാർക്ക് ഭരണഘടന തുല്യമായ അവകാശം നൽകിയിരിക്കുന്നു. ഭരണഘടന പൗരന്മാർക്ക് നൽകിയ അവകാശമാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു വിഭാഗത്തിന് നിഷേധിക്കുന്നത്. കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുത്വ ആശയഗതികൾ പ്രചരിപ്പിക്കുവാനും ആക്രമണോത്സുകമായ നടപടികൾ സ്വീകരിച്ച് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുകയുമാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായാണ് മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ച് അവരുടെ വീടുകളും തൊഴിൽ സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും അടക്കം ബുൾഡോസർ ഉപയോഗിച്ച് ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇടിച്ചു നിരത്തുന്ന നടപടി സ്വീകരിക്കുന്നത്. UP, Madhya Pradesh, Delhi, Assam എന്നീ സംസ്ഥാനങ്ങളിൽ നിരവധി സംഭവങ്ങൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. 2022 ഏപ്രിൽ മാസത്തിൽ ഡൽഹി ജഹാംഗീർപുരിയിൽ നൂറുകണക്കിന് വീടുകൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇടിച്ചു നിരത്തിയത് രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് എന്ന കുറ്റം ആരോപിച്ചാണ് പ്രതികളായവരുടെയും അവരുടെ കുടുംബങ്ങളുടെയും വരെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തപ്പെട്ടത്. UP, Madhya Pradesh തുടങ്ങിയ പ്രദേശങ്ങളിലും സമാനമായ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് കോടതി വടിയെടുത്തിരിക്കുന്നത്. BJP ഭരണകൂട സംവിധാനങ്ങളെ ഉപയോഗിച്ച് നടത്തുന്ന തേർവാഴ്ചയുടെ ഭാഗമാണ് ബുൾഡോസർ പ്രയോഗം. ഒരാൾ പ്രതിയെന്നല്ല, കുറ്റവാളിയായാൽ പോലും ആ വ്യക്തിയുടെ വീട് ഇടിച്ചു നിരത്തുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കി കൊടുത്തത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വീടുകൾ ഇടിച്ചു നിരത്തുന്നതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായത് ആശ്വാസം നൽകുന്നത് കോടിക്കണക്കിന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സാധാരണക്കാർക്കെന്ന് നമുക്ക് പറയേണ്ടി വരും.